നമസ്കാരം. ശരത്തിനെ അറിയാത്തവരാരുണ്ടാവില്ലല്ലോ. തൃശ്ശൂരല്ല, കേരള അല്ല, ഇന്ത്യ മുഴുവൻ ശരത്തെ അറിയപ്പെടുന്നത്.
തൃശ്ശൂർ പിടിക്കാം, തൃശ്ശൂർ പൂരല്ലേ?
തൃശ്ശൂർ പിടിക്കാൻ പൂരല്ലേ. അപ്പൊ ശരത്തെ, ഇപ്രാവശ്യം നമ്മുടെ പൂരം 2024 പൂരം എങ്ങനെയുണ്ടായിരിക്കും?
ആ, ഗംഭീര പൂരമായിരിക്കും. ഇത്ര കാലം നമ്മൾ കാണാത്ത ഒരു പൂരമായിരിക്കും ഈ കൊല്ലത്തെ പൂരം. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാ പൂരവും എല്ലാ വർഷത്തെക്കാളും ഭംഗിയായി ഭംഗിയായി വന്നുകൊണ്ടിരിക്കുക. ഒരു കുറവുമില്ല, കീഴ്പോട്ട് ഒട്ടുമില്ല, മോൾപോട്ടുള്ളൂ. അപ്പോൾ അത് കാരണം എല്ലാ കൊല്ലവും നമ്മൾ പറയും അടുത്ത കൊല്ലത്തെ പൂരം ഗംഭീരമായിട്ടാന്ന് പറയും. അതേപോലെ തന്നെ ഈ കൊല്ലത്തെ പൂരം ഗംഭീരവും.
ഗംഭീർ.
ഇപ്പം ഈ നിൽക്കണ ജനക്കൂട്ടം കണ്ടാൽ തന്നെ അറിയാലോ നിങ്ങൾക്ക്, ഇന്ന് പൂരല്ല, വിളംബര ദിവസമായിട്ടുള്ളോട്ടാ, എന്നിട്ടാണ് ഈ കാണണേ.
അതെ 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 അതെ
അപ്പോൾ പൂരത്തിന് എന്താവും?
അതെ അതെ. എത്ര പേര് വാച്ച് ചെയ്തെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് അങ്ങോട്ട് തിരിക്കാൻ പറ്റുമോ?
അപ്പോൾ ഇത്ര ആൾക്കാർ നട തുറക്കൽ കാണാണ്ട്.
അതെ,
അതായത് നട തുറക്കൽ സാധാരണ ഒരു ചെറിയ പരിപാടിയായിരുന്നു, പക്ഷെ അത് ഇന്നൊരു മറ്റൊരു തൃശ്ശൂർ പൂരായി.
ചെറിയൊരു പരിപാടിയായിരുന്നു ഇന്ന്. അതെ അതെ. ആ സോഷ്യൽ മീഡിയ വളർന്നതോടുകൂടി അതും വലിയ രീതിയിൽ വളർന്നു കഴിഞ്ഞു അല്ലേ?
അതാ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ.
കാലനുസരിച്ച് നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാരാണ് ഇപ്പോ.
അപ്പൊ എല്ലാവരും ഈ കൊല്ലത്തെ പൂരം ഗംഭീരമായി ആഘോഷിക്കണം. നമ്മുടെ ചുറ്റുവട്ടത്തും വട്ടത്തുള്ളവരൊന്നും വീട്ടിൽ ടി വിയിലിരുന്ന് കാണരുത്.
അതെ, എല്ലാം നല്ല ക്ലൈമറ്റാണ് അല്ലേ?
പൂരപ്പറമ്പിൽ വരണം, നേരിട്ട് ആസ്വദിക്കണം. നല്ല ക്ലൈമറ്റാണ്.
നല്ല ക്ലൈമറ്റാണ്.
ഈ ചൂടൊന്നും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അറിയില്ലെന്നേ, ഒക്കെ മറന്നു പോകും.
അതെ അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി പൂരം.
അതതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി ചോദിക്കാണ്ട്, സാമ്പിൾ മേടിക്കട്ടെ എങ്ങനെയുണ്ടായിരുന്നു?
പറഞ്ഞോളോ. സാമ്പിള് വെറും സാമ്പിളല്ലേ, അപ്പൊ മെയിൻ എന്താവും സാമ്പിൾ ഇങ്ങനെ.
എന്തുട്ടല്ലേ പടപട. അതെ അതെ. സാമ്പിള് ഈ ഇന്നലെ നടന്ന സാമ്പിൾ ഇങ്ങനെയാണെങ്കിൽ വെടിക്കെട്ട്, ഒറിജിനൽ വെടിക്കെട്ട് എങ്ങനെ ഉണ്ടാവുന്നതെന്ന് വിൽക്കാ വേർപ്പിച്ചു അതെ, അത് കളർഫുള്ള് കളർഫുൾ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കളർഫുള്ളായിരുന്നു.
ഈ സിറ്റി കിടന്ന് വിറപ്പിച്ചു. അതായത് സാമ്പിളിൽ കേട്ടാ. അപ്പൊ മെയിൻ വെടിക്കെട്ട് നിങ്ങൾ ആലോചിച്ചോളോ. ഗംഭീര സാമ്പിൾ വെടിക്കെട്ടായിരുന്നു ഇന്നലത്തെ.
ഗംഭീര സാമ്പിൾ വെടിക്കെട്ടായിരുന്നു. അപ്പൊ മിസ്സായിട്ടുള്ളവര്, സാമ്പിൾ വെടിക്കെട്ട് മിസ്സായിട്ടുള്ളവര് എന്തായാലും എന്ന് നാളെ വരണിട്ട് എല്ലാവരും.
20-ാം തീയതി പുലർച്ചെ 3:30-ക്ക്, 20-ാം തീയതി പുലർച്ചെ, അതായത് 19-ാം തീയതി കഴിഞ്ഞ് 12 മണി കഴിഞ്ഞാൽ തുടക്കത്തിലെ 1 2 3 3:30.
പുലർച്ച 20-ാം തീയതി പുലർച്ച, അത് കഴിഞ്ഞിട്ട് 20-ാം തീയതി കഴിഞ്ഞാൽ 2 3 3:30. നിയമവെടി വെട്ടി കഴിഞ്ഞാൽ നമ്മൾ പടയ്ക്കും അല്ലേ?
ആ പിന്നെ അങ്ങോട്ട് പെടയാണ്, ഇന്റർവെൽ ഇല്ലാത്ത പെടയാ.
വടക്കുന്നാഥിൽ നിയമവെടി വെട്ടി കഴിഞ്ഞാൽ ഓക്കെ, thank you, thank.
അപ്പൊ okay, thank you.